kasargod ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള ഈ വർഷത്തെ സമം സാംസ്കാരികോത്സവത്തിന് മടിക്കൈയിൽ തുടക്കമായി. 3 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടി സിനിമാ നടി ഗായത്രി വർഷ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഘോഷയാത്രയോടുകൂടിയാണ് മടിക്കൈ അമ്പലത്തുകരയിൽ സമം സാംസ്കാരികോത്സവം ആരംഭിച്ചത്. തുടർന്ന് നടത്തിയ സാംസ്കാരിക സമ്മേളനം പ്രശസ്ത സിനിമാ നടി ഗായത്രി വർഷ ഉദ്ഘാടനം ചെയ്തു.
മറ്റന്നാള് എട്ട് പേർക്ക് അംഗീകാരം കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ പഞ്ചായത്ത് കൊടുക്കുന്നുണ്ട്. എട്ട് പേർക്ക് കൊടുക്കുന്നത് എട്ട് വിവിധ മേഖലകളിൽ നിന്നുള്ള സ്ത്രീകൾക്കാണ്. എട്ട് വിവിധ മേഖലകളിൽ നിന്നുള്ള സ്ത്രീകൾ എന്ന് പറയുമ്പോൾ, ഈ എട്ട് വിവിധ മേഖലകൾ ഇന്റർനാഷണൽ ആയിട്ട് അവർ അവരുടെ പേര് ബ്രാൻഡ് ചെയ്ത, എന്റെ പേര് ലോകോത്തരമായിട്ട് ഉയർന്നു നിൽക്കുകയാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് സംഭാവനകൾ കൊടുത്തിട്ടുള്ളവരാണ്. അവർ സാംസ്കാരിക രംഗത്തുണ്ട്, അക്കാഡമിക് ലെവലിൽ ഡോക്ടേഴ്സായി നിൽക്കുന്നവരുണ്ട്, അതല്ലാതെ സാഹിത്യ, കല, സ്പോർട്സ് രംഗത്ത് നിൽക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരെ തെരഞ്ഞെടുത്തുകൊണ്ട് വളരെ പ്രത്യേകതയുള്ളവരും വളരെ വലിയ നേട്ടങ്ങളിലേക്ക് വന്നിരിക്കുന്നതുമായി നമ്മുടെ ജില്ലയിലുള്ള സ്ത്രീകളെ ജില്ലാ പഞ്ചായത്ത്, ഈ ജില്ലയുടെ ഏറ്റവും ഉയർന്ന അധികാര പദവിയിൽ ഇരിക്കുന്ന ഭരണസമിതി അംഗീകരിക്കുക എന്ന് പറയുമ്പോൾ, പഞ്ചായത്ത് ഏറ്റെടുക്കുന്ന പ്രവർത്തനം ചരിത്രത്തെ അല്ലെങ്കിൽ ഇന്ന് നിൽക്കുന്ന ഇടങ്ങളെ ബഹുമാനിക്കുക എന്ന് മാത്രമല്ല, നാളെയിലേക്കുള്ള വലിയ പ്രചോദനമായിട്ട്, ഒരു സാംസ്കാരിക പ്രചോദനമായിട്ട് ഉയർത്തിക്കൊണ്ടുവരികയും കൂടി ചെയ്യുകയാണ് ചെയ്യുന്നത്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷയായി. സിനിമാ നാടക നടൻ പ്രമോദ് വെളിയനാട്, മടിക്കൈ പഞ്ചായത്ത് president S Preetha, vice president V Prakashan, standing committee അധ്യക്ഷരായ P സത്യ, ടി രാജൻ, രമാ പത്മനാഭൻ, പഞ്ചായത്ത് അംഗങ്ങളായ എൻ ബാലകൃഷ്ണൻ, കെ വി പ്രമോദ്, വേലായുധൻ, മടിക്കൈ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് നാരായണൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സി ജെ സജിത്ത് സ്വാഗതവും സിഡിഎസ് ചെയർപേഴ്സൺ റീന നന്ദിയും പറഞ്ഞു. 3 ദിവസങ്ങളിലായി നടക്കുന്ന സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി ശനിയാഴ്ച നടക്കുന്ന പരിപാടികളുടെ ഉദ്ഘാടനം ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ ഐപിഎസും ഞായറാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം മുൻ മന്ത്രി പി കെ ശ്രീമതി ടീച്ചറും ഉദ്ഘാടനം ചെയ്യും. News bureau, Kanhangad.